നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ ജനസംഖ്യയെ അടിസ്ഥാനമാക്കി മണ്ഡല പുനർനിർണയം വരുന്നതോടെ സംസ്ഥാനത്തെ പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണം കുറയുമെന്നത് ഗൗരവമേറിയ വിഷയമാണെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജനസംഖ്യയുടെ കണക്കെടുപ്പ് അടിസ്ഥാനമാക്കിയുള്ള പുനർനിർണയം അന്യായമാണെന്നും ഇതിനെതിരായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തമിഴ്നാട് രാജ്യത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കുടുംബാസൂത്രണ മാതൃകകൾ നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലൊന്നാണ്. ജനസംഖ്യ നിയന്ത്രണത്തിന് സംസ്ഥാന സർക്കാർ വലിയ പ്രാധാന്യവും നൽകിയിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലമായിട്ട് ജനസംഖ്യ കുറഞ്ഞതുമായാണ് കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജനസംഖ്യയെ അടിസ്ഥാനമാക്കി പാർലമെന്റ് മണ്ഡലങ്ങൾ കുറയ്ക്കാൻ നീങ്ങുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ വർദ്ധിച്ചതിനാൽ അവിടെയുള്ള മണ്ഡലങ്ങൾ കൂട്ടുകയും അതേസമയം ജനസംഖ്യ നിയന്ത്രിച്ച ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുകയാണ്. ഇത് സംസ്ഥാനം നേരിടുന്ന വലിയ പ്രതിസന്ധിയാണെന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. തമിഴ്നാട്ടിന് രാഷ്ട്രീയമായും ഭരണഘടനാപരമായും വലിയ ആഘാതമുണ്ടാക്കുന്ന ഈ നീക്കത്തിനെതിരെ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മാർച്ച് അഞ്ചിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തുകൂടി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സർവകക്ഷി യോഗം വിളിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത നാൽപ്പത് രാഷ്ട്രീയ പാർട്ടികളെയും ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പാർലമെന്റ് മണ്ഡലങ്ങൾ കുറയുമ്പോൾ തമിഴ് ജനതയുടെ ശബ്ദം ദേശീയ തലത്തിൽ കുറഞ്ഞേക്കും. ഇത് ജനാധിപത്യത്തിനെതിരായ നീക്കമാണെന്നും സംസ്ഥാനം ഒരിക്കലും ഇതിന് വഴങ്ങില്ലെന്നും സ്റ്റാലിൻ തുറന്നടിക്കുകയായിരുന്നു. ജനാധിപത്യത്തിന്റെ തത്വങ്ങളെ നിർഭാഗ്യകരമായി ചൂഷണം ചെയ്യാനുള്ള ബി ജെ പി സർക്കാർ നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമാണ് മണ്ഡല പുനർനിർണയമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനസംഖ്യാ കണക്കുകൾ അടിസ്ഥാനമാക്കി മണ്ഡല പുനർനിർണയം നടപ്പിലാക്കുമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ദക്ഷിണേന്ത്യയുടെ പ്രാതിനിധ്യം പാർലമെന്റിൽ ഗണ്യമായി കുറയുമെന്നതാണ് യാഥാർത്ഥ്യം. ജനസംഖ്യാ നിയന്ത്രണം പ്രോത്സാഹിപ്പിച്ചവരെ അട്ടിമറിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. തമിഴ്നാട് നേരിടുന്ന ഭീഷണികളെക്കുറിച്ചും ജനാധിപത്യ തത്വങ്ങൾ നിലനിർത്തുന്നതിനായുള്ള പ്രതിഷേധ മാർഗങ്ങളെക്കുറിച്ചും സർവകക്ഷി യോഗത്തിൽ ചർച്ച ചെയ്യും. കൂടാതെ നീറ്റ്, ത്രിഭാഷാ നയം തുടങ്ങിയ വിഷയങ്ങളും ഈ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. കേന്ദ്ര സർക്കാർ മറ്റൊരു ഭാഷാ യുദ്ധത്തിലേക്ക് തമിഴ്നാടിനെ തള്ളിവിടാനാണ് ശ്രമിക്കുന്നത്. ഭാഷാ സംസ്കാരം, പ്രാദേശിക സ്വാതന്ത്ര്യം എന്നിവയെ സംരക്ഷിക്കാനും ജനാധിപത്യ തത്വങ്ങളെ കാത്തു സൂക്ഷിക്കുവാനും തമിഴ് ജനത ഒരുമിച്ച് പോരാടേണ്ട സമയമാണിത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പ് ഉയർത്തേണ്ടത് അനിവാര്യമാണെന്നും തമിഴ് ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകി.